വന്നപ്പോൾ ഗുരുസ്ഥാനത്ത് നിൽക്കുന്ന ചില ആളുകൾ പോലും, അദ്ദേഹം എന്നും ഒരു ദൈവം പോലെ കണ്ട് ഗുരുസ്ഥാനത്ത് നിൽക്കുന്ന ആളുകൾ പോലും ഈ അഭൂതപൂർവമായ അദ്ദേഹത്തിന്റെ ഈ വളർച്ചയിൽ, അദ്ദേഹത്തിന്റെ ഈ പ്രശസ്തിയിൽ കുറച്ച് അസ്വസ്ഥത ഉണ്ടായത് വളരെ വളരെ സങ്കടത്തോടു കൂടിയാണ് സിദ്ദിഖ് തിരിച്ചറിഞ്ഞത് എന്ന് ഞാൻ പറയട്ടെ. കാരണം ഈ കാണുന്ന ചിരിക്കുന്ന സിദ്ദിഖിന്റെ ഈ അകത്ത് ഒരുപാട് വിഷമങ്ങളും കഠിനാധ്വാനങ്ങളും ഉണ്ടായിരുന്നു എന്നതുകൊണ്ടാണ് ഞാൻ മാനസികമായിട്ട് സിദ്ദിഖിനോട് ഇത്രയും ചേർന്ന് നിൽക്കുന്നത്. ഈ കലാഭവനിൽ തന്നെ ആദ്യം ലാലിന്റെ അച്ഛൻ അവിടെ തബല അധ്യാപകനായിരുന്നു. അതുകൊണ്ട് കലാഭവനിൽ ഇങ്ങനെ ഒരു മിമിക്സ് ഗ്രൂപ്പ് ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്നു എന്ന് അറിഞ്ഞപ്പോ ലാലാണ് ശരിക്കും പറഞ്ഞാൽ സിദ്ദിഖിനോട് നമുക്കവിടെ പോകണം എന്ന് പറഞ്ഞത്. ലാല് അങ്ങനെ പറഞ്ഞിരുന്നില്ലെങ്കിൽ ഒരു പക്ഷേ സിദ്ദിഖ് കലാഭവനിൽ എത്തില്ലായിരുന്നു. അതിന് അന്നൊരു ആത്മവിശ്വാസം ഇല്ലാത്തത് കൊണ്ട് സിദ്ദിഖ് പറഞ്ഞത് ഞാൻ പോകണ്ട എന്ന് തീരുമാനിച്ചു എന്നാണ്. പക്ഷെ ആ അവസരം നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ട് ലാലിനോട് പോകണമെന്ന് നിർബന്ധിക്കുകയും ചെയ്തു സിദ്ദിഖ്. പക്ഷെ അവസാനം ലാല് പറഞ്ഞു സിദ്ദിഖില്ലാതെ ഞാൻ പോകില്ല എന്ന് പറഞ്ഞപ്പോഴാണ് രണ്ടുപേരും കൂടി പോകാൻ തീരുമാനിച്ചത്. പിന്നീട് നിങ്ങൾക്കറിയാം അത് കലാഭവൻ ഒരു മിമിക്സ് പരേഡ് എന്ന് പറയുന്ന ചരിത്രമായി. ആ മിമിക്സ് പരേഡ് എന്നുള്ള പേര് നൽകിയതും സിദ്ദിഖായിരുന്നു. ഞാനെപ്പോഴും സിദ്ദിഖിനോടൊപ്പം ചെലവഴിച്ച നിമിഷങ്ങളിലും ദിവസങ്ങളിലും ഒക്കെ ഞാൻ ഓർക്കുന്ന ഒരു പ്രത്യേകമായിട്ട് നിരീക്ഷിച്ച ഒരു കാര്യമാണ് അദ്ദേഹത്തിന്റെ വർത്തമാനത്തിലും അദ്ദേഹത്തിന്റെ സിനിമകളിലെ ഡയലോഗുകളിലും ഒക്കെയുള്ള സർഗാത്മകത. നമ്മൾ ഒരുപക്ഷെ അത് നർമ്മം എന്ന് മാത്രമായിരിക്കും പറയുക, പക്ഷെ അതിനൊക്കെ അപ്പുറത്ത് നിൽക്കുന്ന ഒരു സർഗാത്മകതയുണ്ട്. അത് അദ്ദേഹത്തിന്റെ ജീവിത നിരീക്ഷണത്തിൽ നിന്ന് തന്നെ വന്നതാണ്. പക്ഷെ ആ വെറും ജീവിത നിരീക്ഷണമായിട്ട് മാത്രം പോകുമായിരുന്ന ഒരു കാര്യം എത്ര മനോഹരമായാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നതെന്ന് ഞാൻ തന്നെ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ഇപ്പോ കൊച്ചിക്കാരൻ ഇവിടെയുള്ള മമ്മൂട്ടിയെ കുറിച്ച് പലരും പറയുമല്ലോ. മമ്മൂട്ടിക്ക് ഇത്രയും പ്രായമായിട്ടും മമ്മൂട്ടി പ്രായം തോന്നില്ല, ഇപ്പോഴും ആ ഒരു നിത്യഹരിത നായകനെ പോലെ മമ്മൂട്ടി ഇരിക്കുന്നു എന്നൊക്കെ എല്ലാവരും പറയുമ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ക്ലീശ എന്ന തരത്തിലേക്കാണ് മമ്മൂട്ടിയെ കുറിച്ച് പറയുന്നത്. പക്ഷെ സിദ്ദിഖ് അത് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. മമ്മൂട്ടി, നിങ്ങൾക്കറിയാം, മമ്മൂട്ടിയോട് അങ്ങനെ പെട്ടെന്ന് അദ്ദേഹത്തിന്റെ എക്സ്റ്റീരിയർ കുറച്ചൊരു റഫാണെന്ന് പറയും ആളുകൾ. അപ്പൊ അതുകൊണ്ട് അങ്ങ് അടുക്കാനായിട്ട് അത്ര എളുപ്പമല്ല എന്നൊക്കെ പറയും, വളരെ നല്ല മനുഷ്യനായിരിക്കുമ്പോൾ. പക്ഷെ സിദ്ദിഖ് പറഞ്ഞതാണ്, ഈ മമ്മൂട്ടിയോട് അടുക്കാൻ പേടിയാണ് പ്രായത്തിന് പോലും എന്നാണ് സിദ്ദിഖ് അതിന് പറയുക. കാരണം അത് വളരെ സർഗാത്മകമായ ഒരു പ്രയോഗമായിട്ട് തോന്നി. അതായത് മമ്മൂട്ടിയോട് അടുക്കാൻ പേടിയാണ് പ്രായത്തിന് എന്നാണ് പറയുക. അതുപോലെ തന്നെ മമ്മൂട്ടിയെ കുറിച്ച് തന്നെ സിദ്ദിഖ് പറഞ്ഞ മറ്റൊരു കാര്യം ഞാൻ എപ്പോഴും ഓർക്കും. മറ്റുള്ള നടന്മാരൊക്കെ ലാളിത്യം അഭിനയിക്കുമ്പോൾ മമ്മൂട്ടി ജാട അഭിനയിക്കുകയാണ് എന്നാണ് സിദ്ദിഖ് വിശേഷിപ്പിച്ചിരുന്നത്. അത് ഒരുപക്ഷെ ഇവരുടെയൊക്കെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് അറിയാവുന്ന ഞങ്ങളെപ്പോലുള്ളവർക്ക് അത് വളരെ രസകരമായിട്ട് തന്നെ തോന്നും ഇത്തരം നിരീക്ഷണങ്ങൾ എന്ന്. അപ്പോൾ അദ്ദേഹത്തിന്റെ ചില, ഇപ്പൊ നമ്മള് മലയാള ശൈലിയിലും മലയാളത്തിന്റെ പഴമൊഴിയിലും ഒക്കെ എത്രയോ കാലമായിട്ട് നിലനിൽക്കുന്നതാണ് പുരം നിറഞ്ഞു നിൽക്കുന്ന പെണ്ണ് എന്ന സങ്കല്പം. അപ്പോൾ എല്ലാ സാഹിത്യകൃതികളിലെല്ലാം മുമ്പ് നോക്കുകയാണെങ്കിൽ പുരം നിറഞ്ഞു നിൽക്കുന്ന പെണ്ണ് എന്നതിനെ അടിസ്ഥാനമാക്കി ഒരുപാട് സാഹിത്യകൃതികൾ ഉണ്ടായിട്ടുണ്ട്, കഥന കഥകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ പുരം നിറഞ്ഞു നിൽക്കുന്ന പെണ്ണ് എന്നതിൽ നിന്ന് മാറ്റി പുരം നിറഞ്ഞു നിൽക്കുന്ന ആണ് എന്നതിലേക്ക് മാറ്റിപ്പിടിച്ചതാണ് ഏറ്റവും വലിയ വിജയമായ ഗോഡ് ഫാദർ എന്ന് പറയുന്ന സിനിമ. അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സിൽ ആദ്യം വരുന്ന ചിന്ത തന്നെ അതാണ്, പുരം നിറഞ്ഞു നിൽക്കുന്ന പെണ്ണ് എന്നതിന് പകരം പുരം നിറഞ്ഞു നിൽക്കുന്ന നാലഞ്ച് ആണുങ്ങൾ, ആ ആണുങ്ങൾ പുരം നിറഞ്ഞു നിന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അവിടെ നിന്നാണ് ഒരു പക്ഷേ ഈ പ്രദർശന വിജയത്തിൽ റെക്കോർഡിട്ട ഗോഡ് ഫാദർ എന്ന് പറയുന്ന സിനിമയുടെ തുടക്കം എന്നുള്ളത്. ചിലപ്പോ സിദ്ദിഖിനോട് സംസാരിക്കുമ്പോൾ ചില കാര്യങ്ങൾ എങ്ങനെയാണ് നമുക്ക് പറയാൻ വിഷമമുള്ള ചില കാര്യങ്ങൾ എങ്ങനെയാണ് പറയുക എന്നത് കണ്ടുപഠിക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഫാസ്റ്റർ the rascal എന്ന സിനിമ സംവിധാനം അദ്ദേഹം ചെയ്യുന്ന സമയത്ത് സാധാരണ രാവിലെ 7 മണി 8 മണിക്കാണ്, അല്ലെങ്കിൽ 9 മണി 8 മണിക്കാണ് ഷൂട്ട് തുടങ്ങുക. അപ്പോ അവിടെ ക്യാമറമാനെ പറഞ്ഞു, നമുക്ക് ഒരാഴ്ചത്തേക്ക് എന്തായാലും 7 മണിക്ക്, രാവിലെ 7 മണിക്ക് തന്നെ ഷൂട്ട് തുടങ്ങണം എന്ന് പറഞ്ഞു. അപ്പോൾ സിദ്ദിഖ് അത് നയൻതാരയാണ്, മമ്മൂട്ടിയും നയൻതാരയുമാണ് അതിലെ പ്രധാന താരങ്ങൾ. അപ്പൊ നയൻതാരയെ പോലെ ഒരു നടിയോട് ഇപ്പം സിദ്ദിഖ് അത് ഇങ്ങനെയാണ് പറഞ്ഞത്. അതായത് നയൻതാരയോട് സിദ്ദിഖ് പറയാണ്, നാളെ മുതൽ നയൻതാരയല്ല കേട്ടോ, സെവൻ താരയാണ്. രാവിലെ 7 മണിക്കാണ് ഷൂട്ട് തുടങ്ങുന്നത് എന്നാണ്. നാളെ മുതൽ നയൻതാരയല്ല സെവൻ താരയാണ് എന്നാണ് സിദ്ദിഖ് പറയുന്നത്. നമ്മൾ കാണുന്ന ഒരുപാട് നർമ്മങ്ങൾ സിദ്ദിഖും ലാലും തമ്മിൽ അവര് വളർന്നു വന്ന കാലത്ത് തന്നെ അവര് അവരുടെ മുമ്പിൽ കണ്ട മനുഷ്യരാണ് അവരുടെ കഥാപാത്രങ്ങളായിട്ട് പലപ്പോഴും വന്നത്. ഇപ്പൊ കന്നാസും കടലാസും ആയാലും പിന്നെ അവരിൽ നിന്നുണ്ടായ നർമ്മമാണ്. എന്നാൽ ഇവര് തമ്മിൽ കൂടുമ്പോൾ എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോൾ ചെയ്ത, നമ്മൾ ഇപ്പോഴാണ് ഈ ട്രോൾ എന്നൊക്കെ വാക്കൊക്കെ ഉണ്ടായെങ്കിലും അവർ ആദ്യകാലം മുതലേ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോൾ ചെയ്താണ് അവരുടെ ഈ സർഗാത്മകതയും ഈ ഒരു സൗഹൃദമൊക്കെ വളർത്തിയത്. ഇപ്പോഴത്തെ ഒരു കാലത്ത് നമുക്ക് അങ്ങനെ അത്ര സ്വാതന്ത്ര്യം എടുക്കാൻ കഴിയും. നമുക്ക് ഏറ്റവും അടുപ്പമുള്ള ഒരാളാണെങ്കിൽ പോലും അങ്ങനെ എന്തെങ്കിലും നമുക്ക് കളിയാക്കുന്ന തരത്തിൽ പറയാൻ അവർക്ക് എങ്ങനെയാണ് അത് ഫീൽ ചെയ്യുക എന്നൊന്നും ഒരു ഉറപ്പുമില്ലാത്തൊരു കാലത്ത് അവരെങ്ങനെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോൾ ചെയ്ത് അത് മനോഹരമായിട്ടുള്ള ഒരു കഥ പോലെ പടർന്നു വന്നത് എന്ന് തന്നെ ഞാൻ ആലോചിക്കാറുണ്ട്. ഇപ്പൊ നോക്കത്താ ദൂരത്ത് സിനിമയിലെ പാട്ട് ഇവിടെ പാടിയല്ലോ. ആ നോക്കത്താ ദൂരത്ത് സിനിമ ഷൂട്ട് ചെയ്യുമ്പോൾ അന്ന് ഫാസിലിന്റെ അസിസ്റ്റൻസ് ആയിരുന്നു ഇവര് രണ്ടുപേരും, സിദ്ദിഖും ലാലും. അപ്പൊ അന്ന് ആ അസിസ്റ്റന്റ് ആയിരിക്കുമ്പോ മോഹൻലാലിനോട് ആ സിനിമയില് ഒരു കുതിരയെ കൊണ്ടുവരുന്ന ഒരു സീനുണ്ട്. അപ്പം കുതിരയെ കൊണ്ടുപോകാൻ വേണ്ടി അടുത്ത സീനിൽ കുതിര ഉപയോഗിച്ചാണ്. അപ്പൊ ആ കുതിരയെ വിളിക്കാൻ വേണ്ടിയിട്ട് അസിസ്റ്റന്റ് എന്നുള്ള നിലയിൽ ലാല് പോകുന്നു. അപ്പൊ ലാല് കുതിരയായിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പൊ ലാല് കുതിരയുടെ പുറത്ത് കയറി തന്നെയാണ് വരുന്നത്. അപ്പോ അന്നാണ് ഈ ലാലിനെ പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് പെണ്ണിന്റെ വീട്ടുകാർ സെറ്റിൽ വരുന്നത് ലാലിനെ കാണാനായിട്ട്. അപ്പൊ അവര് സെറ്റിൽ വരുമ്പോ കാണുന്നത് ഈ ലാല് കുതിരപ്പുറത്ത് കയറി വരുന്ന സീനാണ് കാണുന്നത്, കുതിര കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പൊ അത് ലാൽ എന്നിട്ട് സിദ്ദിഖിനോട് ചോദിക്കുന്നുണ്ട്, അപ്പൊ കണ്ടില്ലേ, ഒരു പക്ഷെ ഇതുപോലെ ഒരു പെണ്ണ് കാണല് ലോക ചരിത്രത്തിൽ നടന്നു കാണില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ കുതിരപ്പുറത്ത് കയറി വരുന്ന ചെറുക്കനെ വീട്ടുകാര് കാണുന്നത്, അവർ ഞെട്ടിപ്പോയിട്ടുണ്ടാവും എന്ന് പറയുന്നു ലാല്. അപ്പോ സിദ്ദിഖ് പറഞ്ഞു, ശരിയാണ്, അവര് ഞെട്ടിപ്പോയിട്ടുണ്ടാവും, ആദ്യമായിട്ടാണ് കുതിരപ്പുറത്ത് ഒരു കഴുതയെ കാണുന്നത് എന്നായിരുന്നു സിദ്ദിഖിന്റെ മറുപടി. അപ്പൊ ആ തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയാണ് അവര് ഈ പറഞ്ഞ സർഗാത്മകത വളർത്തിയെടുക്കുന്നതൊക്കെ. ഇപ്പൊ നമുക്ക് അതൊന്നും ആലോചിക്കാനായിട്ട് തന്നെ കഴിയില്ല. അങ്ങനെ ആലോചിച്ചാൽ പക്ഷെ ഒരുപാട് സന്ദർഭങ്ങളിൽ ഈ അദ്ദേഹത്തിന്റെ സാന്നിധ്യം കൊണ്ടും അദ്ദേഹത്തിന്റെ പരിഭവങ്ങൾ കൊണ്ടും ആത്മസംഘർഷങ്ങൾ കൊണ്ടും ഒക്കെ ഒരുപാട് പങ്കിട്ടിട്ടുണ്ട്. ഒരുപക്ഷെ ഒരു പുസ്തകത്തിലും വരാത്തതും ഒരു പുസ്തകത്തിലും എഴുതാൻ കഴിയാത്തതുമായിട്ടുള്ള അനുഭവങ്ങളും സിദ്ദിഖിനുണ്ട് എന്ന് എനിക്ക് നന്നായി അറിയാം. ഇത് ഈ സിനിമ, ഈ അനുസ്മരണ പ്രഭാഷണം നടത്താൻ എനിക്കുള്ള യോഗ്യത എന്തെന്നുള്ള ചോദ്യം ഞാൻ എന്നോടും ചോദിച്ചത് ഒരുപക്ഷെ അതൊരു നിയോഗമായിരിക്കാം. ചിലപ്പോഴൊക്കെ ജീവിതത്തില് മറ്റാരോ നമ്മളെ സ്വന്തമാക്കുന്നത് പോലെ തോന്നും. അങ്ങനെ എന്നെ സ്വന്തമാക്കിയതുപോലെ എനിക്ക് തോന്നിയ ഒരാളാണ് സിദ്ദിഖ്. ഞാൻ സ്വന്തമായ ഒരാളാണ്. അത് മാത്രമാണ് എൻ്റെ യോഗ്യത എന്ന് ഞാൻ പറയട്ടെ. സാധാരണ ഈ മരണമുണ്ടാകുമ്പോൾ ഞങ്ങൾ മാധ്യമപ്രവർത്തകർക്കൊക്കെ അറിയാം, മരണം കുറച്ച് അധിക യോഗ്യതകൾ മനുഷ്യന് കൊണ്ടുവരും. ഒരുപക്ഷെ ജീവിച്ചിരുന്ന കാലത്തെ മനുഷ്യത്വത്തിനൊക്കെ അപ്പുറത്ത് കഥകളും ഭാവനകളും ഒക്കെ കലർത്തി അവരെ മഹത്വവൽക്കരിക്കപ്പെടും. എന്നാൽ ഈ മരണത്തിൽ നിന്ന് ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ലാത്ത ഒരു മനുഷ്യനായിരുന്നു സിദ്ദിഖ് എന്ന് 100% ഉറപ്പോടെ എനിക്ക് പറയാൻ കഴിയും. മരണത്തിന്റെ പ്രത്യേക ആനുകൂല്യമൊന്നും സിദ്ദിഖിന് ആവശ്യമേ ഇല്ല. കാരണം സിദ്ദിഖ് എന്നൊരു സാധാരണക്കാരനായിരുന്നു. ഒരുപക്ഷെ സാധാരണത്വമായിരുന്നു അദ്ദേഹത്തിന്റെ ഗുരുത്വം എന്ന് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട്. സിനിമ നിങ്ങൾക്കറിയാം, ഒരു മായിക വലയമാണ്. അതിന് ഒരു പ്രത്യേക പരിവേഷമുണ്ട്. നമ്മൾ ലാർജർ ദാൻ ലൈഫ് എന്നൊക്കെ പറയുമല്ലോ സിനിമയെ കുറിച്ച്.
ആ സിനിമയുടെ പരിവേഷത്തോടൊപ്പം തന്നെ വിജയങ്ങൾ കൂടി ആയി കഴിഞ്ഞാൽ മനുഷ്യന്റെ അടിസ്ഥാന സത്വം തന്നെ ചിലപ്പോൾ നഷ്ടപ്പെട്ടു എന്ന് വരാം. ഞാനങ്ങനെ പല ആളുകളെയും കണ്ടിട്ടുണ്ട്. സിദ്ദിഖിന് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരിലും അദ്ദേഹം പ്രവർത്തിച്ച മേഖലയിലുമൊക്കെ അങ്ങനെ ഒരുപാട് ആത്മസംഘർഷങ്ങൾക്ക് ഇടയാക്കിയ കാര്യങ്ങളുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ സിനിമയുടെ ഈ മായിക വലയം, അതിന്റെ പരിവേഷം, അതിലൊക്കെ നിൽക്കുമ്പോഴും ആരെയും വിധേയപ്പെടുത്താനോ ആർക്കും വിധേയനാകാനോ തീരെ ഇഷ്ടപ്പെടാതെ സ്വന്തം സത്വം കാത്തു സൂക്ഷിച്ച ഒരു മനുഷ്യനായിരുന്നു സിദ്ദിഖ്. നിങ്ങൾ പറയുന്നത് പോലെ അത് സിനിമയിൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം വിജയം ഒരുപക്ഷെ പരാജയം ഒരു മനുഷ്യനെ തകർത്ത് കളയുമെങ്കിൽ വിജയം അതിലേറെ തകർത്ത് കളഞ്ഞ എത്രയോ ഉദാഹരണങ്ങൾ സിനിമയിൽ നിന്ന് നമുക്ക് കാണിക്കാൻ കഴിയും. ചിലപ്പോൾ പലപ്പോഴും വിജയമാണ് മനുഷ്യനെ ചെറുതാക്കുന്നത് എന്ന് തോന്നിയിട്ടുണ്ട്. അങ്ങനെ വലിയ വലിയ വിജയങ്ങൾ നേടിയിട്ട് പോലും, വളരെ ചെറുപ്പത്തിലെ വിജയങ്ങൾ നേടിയിട്ട് പോലും ഈ സാധാരണത്വത്തിന് ഒരു മാറ്റവും വരാത്ത ഒരു മനുഷ്യനായിരുന്നു സിദ്ദിഖ് എന്നത് 100% ഞാൻ ഉറപ്പിച്ച് വീണ്ടും പറയട്ടെ. കാരണം അദ്ദേഹത്തിന് ഒരു വിട്ടുകൊടുക്കൽ എന്ന് പറയുന്നത് നിങ്ങൾക്കെല്ലാം നന്നായി അറിയാവുന്നതാണ്, ഞാൻ പറയേണ്ട കാര്യമില്ല. വിട്ടുകൊടുക്കൽ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ രീതി. ഇപ്പൊ നമ്മള് മലയാള മനോരമ ന്യൂസ് ടെലിവിഷൻ തുടങ്ങിയതിന്റെ ആദ്യം തന്നെ ആരാണ് ഈ മലയാളി എന്നുള്ള ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതിന്റെ അവതാരകൻ സിദ്ദിഖായിരുന്നു. അപ്പൊ അന്ന് 18 വർഷം മുമ്പ് സിദ്ദിഖ് സ്റ്റുഡിയോയിൽ വരുന്ന ദിവസം മുതൽ എനിക്കറിയാം, സിദ്ദിഖിന് എപ്പോഴും ആരോടെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കുക എന്നുള്ളതല്ല, ഇനി അഥവാ ഒരു പ്രശ്നം ഉണ്ടായാൽ തന്നെ അത് വിട്ടുകൊടുക്കുക എന്നുള്ളതാണ് സിദ്ദിഖിന്റെ ഒരു രീതി. ആദ്യം തന്നെ ചോദിക്കുക, വീട്ടിൽ തല്ലാൻ വന്നയാളാണെങ്കിലും ഭക്ഷണം കഴിച്ചോ എന്നാണ് ചോദിക്കുക എന്ന് ഞങ്ങൾ തമാശ പറയാറ്. കാരണം അത്രയ്ക്ക് ഭക്ഷണം ഏത് സമയത്താണെങ്കിലും ആരെങ്കിലും മേശയിൽ ഇരിക്കുമ്പോൾ അദ്ദേഹം ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കാൻ അദ്ദേഹം പ്രത്യേകമായിട്ട് പറയുമായിരുന്നു. സിദ്ദിഖ് ലാൽ എന്ന് പറയുന്ന രണ്ടു പേരുകൾ ഒറ്റ ശ്വാസത്തിൽ നമ്മൾ പറയുമ്പോഴും ആ സിദ്ദിഖ് ലാൽ ചിത്രങ്ങളിൽ തന്നെ സിദ്ദിഖ് വഹിച്ച സവിശേഷമായ ചില കാര്യങ്ങളുണ്ട്. പലപ്പോഴും അതിന്റെ എഴുത്ത്, അതിന്റെ തിരുത്ത്, അതുപോലെ ആളുകളുടെ നടന്മാരുടെ നടിമാരുടെയും ഒക്കെ ഡേറ്റ് എടുക്കല്, ഷൂട്ടിംഗ് സെറ്റ് ചെയ്യല്, അത്തരം കാര്യങ്ങളിൽ കൂടുതലായിട്ട് സിദ്ദിഖാണ് ശ്രദ്ധിച്ചിരുന്നത്. അതിന്റെ അനുമതി വാങ്ങിയെടുക്കൽ പോലെയുള്ള കാര്യങ്ങളൊക്കെ ലാലി ചെയ്തു തരുമ്പോഴും ഇത്തരം കുറേ കാര്യങ്ങൾ സിദ്ദിഖിന്റെ തന്നെ തലയിലായിരുന്നു എന്നത് കൃത്യമായിട്ട് അറിയാവുന്നതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ ഇവിടെ ഉണ്ടെങ്കിലും അവർ ഓർക്കുന്ന ഒരു കാര്യമുണ്ടാവും. പലപ്പോഴും ആ സിനിമയുടെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം വീട്ടിൽ ചെല്ലാറില്ല. നമുക്കൊരു പക്ഷേ അറിയപ്പെടാത്തൊരു സിദ്ദിഖായിരിക്കും. പല ദിവസങ്ങളിലും അദ്ദേഹം വീട്ടിൽ ചെല്ലാറില്ല, അദ്ദേഹത്തിന് വീട്ടിൽ പോകാനോ കഴിയാറില്ല. അതിനിടയിൽ അദ്ദേഹത്തിന് തന്നെ ആത്മസംഘർഷങ്ങൾ ഉണ്ടാക്കിയ കുറേ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
കോട്ടയത്ത് കാബൂളിവാല സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ സമയത്താണ് മുട്ടത്തോട്ടിയുടെ കഥയാണത് എന്ന് പറഞ്ഞൊരു കേസ് കോട്ടയത്തുണ്ടായത്. ആ കോട്ടയത്തെ കേസിന് വേണ്ടി പല ദിവസങ്ങളിലും അദ്ദേഹത്തിന് അവിടെ കോടതിയിൽ പോയി നിൽക്കേണ്ടി വന്നു. കോട്ടയത്തെ ഒരു അഭിഭാഷകൻ അദ്ദേഹത്തെ ഒരു ദിവസം നമ്മൾ ഈ പുതിയ ഭാഷയിൽ നിർത്തി പൊരിച്ചു എന്നൊക്കെ പറയുന്നത് പോലെ അദ്ദേഹത്തെ വല്ലാതെ ആക്ഷേപിക്കുന്ന തരത്തിൽ ഉള്ള ഇടപെടലാണ് ഉണ്ടായത്. അതൊക്കെ അത് വലിയ വലിയ സംഘർഷം അദ്ദേഹത്തിന് ഉണ്ടാക്കിയ ഒരു സമയമാണ് ഞാൻ ഓർക്കുന്നത്. അതുപോലെ പലപ്പോഴും അദ്ദേഹത്തിന്റെ ഇളയ മകളെ ഒരിക്കൽ ആശുപത്രിയിൽ കാണിക്കാൻ വേണ്ടി മുംബൈയിലെ ഒരു വലിയ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി അപ്പോയിന്റ്മെന്റ് എടുത്തതിന് ശേഷം അദ്ദേഹം പോകാൻ ടിക്കറ്റും എല്ലാം ബുക്ക് ചെയ്തു. പക്ഷെ അന്ന് ആ ഷൂട്ടിങ്ങിൽ നിന്ന് അദ്ദേഹത്തിന് പോകാൻ കഴിയാതെ അദ്ദേഹത്തിന്റെ മൂത്ത മകളെയും ഭാര്യയെയും മാത്രമായി ബോംബെയിൽ വിട്ടൊരു കാര്യം അന്ന് ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു വിഷമം ദുഃഖമുണ്ടായ ഒരു സന്ദർഭമായിരുന്നു. അദ്ദേഹത്തിന് ഷൂട്ടിംഗ് വിട്ടിട്ട് പോകാൻ കഴിയാതെ ഈ മകൾക്ക് വേണ്ടിയിട്ട് അത്രയും കഷ്ടപ്പെട്ട് നേടിയ ഒരു അപ്പോയിന്റ്മെന്റ് പോലും എടുത്തിട്ട് പോകാൻ കഴിയാതെ ഷൂട്ടിംഗ് സ്ഥലത്ത് അദ്ദേഹത്തിന് നിൽക്കേണ്ടി വന്നു. ഇന്ന് വേണമെങ്കിൽ പുറപ്പെടാമായിരുന്നു എന്ന് പറയുമ്പോൾ ആ ഡയലോഗിൽ എല്ലാവരും ചിരിച്ചുവെങ്കിലും നമുക്കൊക്കെ തോന്നിയത് അദ്ദേഹം അരമണിക്കൂർ മുമ്പേ നമ്മൾ പിരിഞ്ഞു പോയി എന്നാണ്. അതിന്റെ ഒരു സങ്കടം കൊണ്ട് അത് ഈ പറഞ്ഞ ഈ സദസ്സിലിരിക്കുന്ന എല്ലാ ആളുകളും എന്നേക്കാൾ കൂടുതൽ അത് പങ്കിടുന്നവരാണ്. ഓരോരുത്തരും അവരുടെ വ്യക്തിപരമായി തന്നെ പങ്കിടുന്നവരാണ് എന്നെനിക്കറിയാം. അതിന് ഞാൻ അതിലും ഒരിക്കൽ കൂടി പങ്കുചേരുന്നു. നന്ദി.